ഹായ്, എല്ലാവർക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മൂപ്പന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ മൂപ്പൻ്റെ ആരാധകരാരെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മൂപ്പൻ്റെ ചെവിയിലേക്ക് ഇതൊന്ന് എത്തിച്ചു കൊടുത്തേക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, മൂപ്പൻ രേണു സുധിയെക്കുറിച്ചൊരു ഭയങ്കരമായിട്ട് വാദിക്കുന്നത് കണ്ടു. ഈ പുള്ളിക്കാരത്തി വിധവയായതുകൊണ്ടാണ് അവരെ മറ്റുള്ളവർ വിമർശിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഈ പുള്ളിക്കാരൻ കിടന്നങ്ങ് വെയിറ്റ് വാഷ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടു. അപ്പോൾ നമ്മൾ ജനങ്ങൾക്ക് എന്തുകൊണ്ടാണ് പലർക്കും അവരെ സപ്പോർട്ട് ചെയ്യുന്നെങ്കിലും സപ്പോർട്ട് ചെയ്യാതെ വിമർശിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. എന്തുകൊണ്ടാണ് അവരെ വിമർശിക്കുന്നതെന്ന് നമ്മൾ എല്ലാവരും ഒരുപാട് തവണ പറഞ്ഞതാണ്. ഒന്നാമത്തെ കാര്യം അവരുടെ ക്യാരക്ടർ, കൊടുക്കുന്ന കൈക്ക് കടിക്കുന്ന പാമ്പ്, അതാണ് കൂടുതൽ ആളുകൾക്കും അവരോടുള്ള വിരോധം. അല്ലാണ്ട് അവർക്ക് സൗന്ദര്യമില്ലെന്ന് കരുതിയിട്ടോ മറ്റൊന്നുകൊണ്ടുമല്ല. പിന്നീട് അവർ ചെയ്യുന്ന റീൽസിൻ, അപ്പോൾ അവർ ചെയ്ത ഇപ്പോൾ പുതിയൊരു റീൽസ് അവർ വന്നതിന് ശേഷം ചെയ്തത് ഞാനൊന്ന് ഇവിടെ വെക്കാം.
ഒരു മിനിറ്റ്.
Oh, nice.
അടുത്ത ഷൂട്ടിനുള്ള ഇതാണ്.
ആ കോസ്റ്റ്യൂമാണ്.
So nice.
ആ കൊളാവ് വന്ന് അമ്മേ.
ആരാട്ടെ കുളവ്?
അല്ല, ഇന്നലത്തെ ഷൂട്ടിന്റെ
ഇവിടെ പല്ലേലേ ലിപ്സ്റ്റിക് ഉണ്ടെന്ന്.
എന്നാ കളയും കളയും. നമ്മൾ കണ്ണാടി നോക്കിയില്ലായിരുന്നേ. മിറർ. ഒരു മിനിറ്റ്.
Oh, nice.
അപ്പോൾ എന്തായാലും നമ്മുടെ മൂപ്പൻസ് ഇത് കാണുന്നുണ്ടോ എന്ന് നമുക്ക് അറിയില്ല. എന്തായാലും ഇതുപോലെയൊക്കെയുള്ള റീൽസൊക്കെ ധാരാളം വരുന്നുണ്ട്. മൂപ്പന് ഭയങ്കര സന്തോഷമായിരിക്കും ഇതൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന ആളായിരിക്കാം മൂപ്പൻ. അതുകൊണ്ടായിരിക്കും മൂപ്പൻ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, മൂപ്പൻ്റെ ഫാമിലിയിൽ ആരെങ്കിലും ഇതുപോലെയൊക്കെ റീൽസ് ഇടാൻ പോയി കഴിഞ്ഞാലും ഇതുപോലെയുള്ളൊരു സപ്പോർട്ട് നിങ്ങളവർക്ക് കൊടുക്കുമോ? അത് കൊടുക്കുന്നെങ്കിൽ ഓക്കെ, കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്നത് ഇരട്ടത്താപ്പ് എന്ന് പറയേണ്ടി വരും. ഈ പറയുന്ന നിങ്ങൾക്ക് വൈഫുണ്ട്, കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട്. നിങ്ങളുടെ വൈഫാണേലും ഇതുപോലെ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുമോ? ആ നല്ലത്, നീ അങ്ങനെ ചെയ്തോളൂ എന്ന് പറയുമോ? അപ്പോൾ അങ്ങനൊന്നുമല്ല, ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാലേ കാണാൻ നല്ല രസം, അത്രയേ ഉള്ളൂ. ഈ പറയുന്ന renu sudhi എങ്ങനെ വസ്ത്രം ധരിച്ചാലും നിങ്ങൾക്കത് വിഷയമില്ല. രേണു സുധിയെ പറ്റി പുകഴ്ത്തി പറയുമ്പോൾ കിട്ടുന്ന വ്യൂസാണ് നിങ്ങളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ നല്ല രീതിയിൽ നന്മമരം കളിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന മൂപ്പൻ്റെ പഴയ വീഡിയോകളൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ള ആളുകളാണ് നമ്മൾ. പിന്നീടെന്ന് വെച്ചാൽ ഈ ഒരു മൂപ്പന് വേണ്ടിയിട്ട് ഞാൻ രാഹുൽ ഈശ്വറിനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ പറയുന്ന ഒരു സംഭവമുണ്ട്. ഇപ്പോഴത്തെ സ്ത്രീകൾക്കുള്ള വസ്ത്രധാരണത്തെ പറ്റിയിട്ടൊക്കെ രാഹുൽ ഈശ്വർ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് ഞാനിവിടെ വച്ചു തരാം.
ഒന്നാമത്തെ കാര്യം, യു പ്രതിഭ മാഡം ഈ തുണി ഉടുക്കാത്ത അല്ലെങ്കിൽ അല്പവസ്ത്രധാരികളായ നടിമാരെ കുറിച്ച് പറഞ്ഞത് വളരെ സ്വാഗതാർഹവും പൂർണ്ണമായ പിന്തുണയും നൽകുന്നു. ഇതൊക്കെ ഞാൻ അടക്കമുള്ള ആൾക്കാർ എത്രയോ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിലെ പ്രധാന ഉദ്ഘാടകർ ആരാണ്? ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിച്ച് വരികയും ആ ശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ വ്യത്യസ്ത ആംഗിളുകളിൽ ഫോട്ടോ എടുക്കാൻ നിന്നു കൊടുക്കുകയും ചെയ്യുന്ന ആൾക്കാരല്ലേ നമ്മുടെ നാട്ടിലെ പ്രധാന ഉദ്ഘാടകർ? ഡ്രസ്സിന്റെ നീളം പരമാവധി കുറച്ച് വരുന്നവരെ കുറിച്ചല്ലേ? ഇത് തന്നെ കുറച്ചു ദിവസവും മറ്റൊരു കോണ്ടെക്സ്റ്റിൽ ഫസൽ ഗഫൂർ സാറും പറഞ്ഞിരുന്നു, പണ്ട് മാറു മറയ്ക്കാനായിരുന്നു സമരം, ഇന്ന് മാറു തുറന്നു കാട്ടാനാണ് സമരം. ഒന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ നിഷ്പക്ഷമായും ഈ നാട്ടിലെ ഓരോരുത്തരോടും ചോദിക്കുകയാണ്, പരമാവധി ക്ലീവേജ് കാണിച്ചു വരികയും ശരീരഭാഗങ്ങൾ കാണിച്ചു വരികയും ചെയ്യുന്ന അഭിനേത്രിമാരാണോ നമ്മുടെ ഏതെങ്കിലും പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടത്?
അങ്ങനെയാണ് നല്ല തൻ്റേടമുള്ള ആണുങ്ങൾ സംസാരിക്കുന്നത്. ആരെയും പോളിഷ് ചെയ്ത് സംസാരിക്കുന്ന ആളല്ല രാഹുൽ ഈശ്വർ. അയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അയാൾ ആരോടാണേലും വെട്ടി തുറന്നു പറയും. അല്ലാണ്ട് ഈ പറയുന്ന മൂപ്പനെ പോലെ മറ്റുള്ളവരെ പോളിഷ് ചെയ്ത് സംസാരിക്കില്ല. അതാണ് മൂപ്പനും രാഹുൽ ഈശ്വറും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറയുന്നത്. ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയുന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്നാൽ വളരെ സഭ്യമായ ഭാഷയിലാണ് പുള്ളിക്കാരൻ്റെ സംസാരങ്ങളൊക്കെ. അതുകൊണ്ടാണ് നമുക്ക് അദ്ദേഹത്തോട് വളരെ ആദരവ് ഉള്ളതും. ഈ പറയുന്ന മൂപ്പൻ നല്ല ചടുലമായ രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഈ പുള്ളിക്കാരൻ്റെ പഴയ വീഡിയോകളൊക്കെ നിങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും ഇതുപോലെയുള്ള നന്മമരമൊന്നും ആയിരുന്നില്ല. പക്ഷേ എന്തുകൊണ്ടോ പുള്ളിക്കാരൻ ഇപ്പോൾ നന്മമരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുമ്പോൾ, അതായത് വിധവയായതുകൊണ്ടാണ് രേണുവിന് ആരും സപ്പോർട്ട് കൊടുക്കാത്തത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സ്ത്രീക്ക് ഒരുപാട് നന്മകൾ ചെയ്തിട്ടുള്ള എല്ലാവരെയും തിരിഞ്ഞ് ചവിട്ടിയിട്ടുള്ള കക്ഷിയാണ് ഈ പുള്ളിക്കാരത്തി. അതുകൊണ്ടാണ് ഈ സ്ത്രീക്ക് വലുതായിട്ട് ആരും സപ്പോർട്ട് കൊടുക്കാത്തതും. അതുമാത്രമല്ല, ഈ പുള്ളിക്കാരത്തിയുടെ അതേ ക്യാരക്ടറുള്ള ആളുകളാണ് പലരും അവരെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇവരെന്താ കാണിച്ചു കൂട്ടുന്നത്? ഇവർ അരയും തലയും മുലയും കാണിച്ചു കിടന്ന് തുള്ളിച്ചാടുന്നതിന് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലടോ. അതിന് താൻ അവിടെ ഇരുന്ന് അനങ്ങാതിരുന്ന് ഒരു മൂലയ്ക്കിരുന്ന് സപ്പോർട്ട് ചെയ്തോളൂ. തനിക്ക് രേണുവിൻ്റെ ആരാധകരുടെ വോട്ടും ഒക്കെ ഇഷ്ടംപോലെ കിട്ടും. എന്തായാലും അതും വെച്ചുകൊണ്ട് മറ്റുള്ളവർ വിധവയായതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് താൻ വെറുതെ വിധവാ കാർഡ് ഇറക്കാനായിട്ട് നിൽക്കല്ലേ, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ രേണു സുധിയുടെ ആരാധകരും PR വർക്കേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്ന് മുളയ്ക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ അതിനപ്പുറം നന്നായിട്ട് തരുന്നൊരു വ്യക്തി തന്നെയാണ് ഞാൻ. അതും ഒട്ടും കുറയാതെ തന്നെ ഞാനും തിരിച്ചു തരും. ആ ഒരു ബോധം മനസ്സിൽ വെച്ചിട്ട് വരിക, അത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.